Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നമുക്ക് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ബണ്ണിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ചെറിയ ബൗളിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും 2 ടീസ്പൂൺ പഞ്ചസാരയും അല്പം ചെറിയ ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ബൗളിലേക്ക് 1¾ കപ്പ് മൈദയും 1/4 കപ്പ് പാൽപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വെച്ചിരുന്ന ഈസ്റ്റൊക്കെ നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ പൊടിയിലേക്ക് ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മൈദയും പാൽപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് മുട്ട ബീറ്റ് ചെയ്ത് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് എല്ലാം കൂടെ ഒന്നും കൂടെ ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇത് കുഴച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1¼ കപ്പ് ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഒരല്പം ലൂസായിട്ടാണ് തോന്നുന്നത്, അത് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ എടുത്ത് വെച്ചാൽ മതി. ഇനി ഇത് ഒരു ക്ലിങ് ഫിലിം വെച്ച് ഒന്ന് കവർ ചെയ്ത് 1 മണിക്കൂർ നേരത്തേക്ക് മാറ്റി വയ്ക്കാം. ഈ മാവ് ഡബിൾ സൈസ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാം. ഫില്ലിങ്ങിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം എല്ലില്ലാത്ത ചിക്കൻ, ബോൺലെസ് ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അല്പം നാരങ്ങാനീരും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അല്പം വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതുപോലെ ഈ 2 ഫോർക്ക് വെച്ചിട്ടാണെങ്കിലും ചെറിയ പീസസ് ആയിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചൂടായൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഞാൻ 2 സവാളയാണ് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്ത് വെച്ചിരുന്നത്. സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 സ്പൂൺ ചേർത്തിരുന്നു. അതും കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിൽ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സും ചേർത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഷ്രെഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഈ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അതിനായിട്ട് നമുക്ക് ഒരു 5 മിനിറ്റോളം ഇത് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം.
ഇപ്പം നമ്മൾ നേരത്തെ ഒരു മണിക്കൂർ നേരത്തേക്ക് ഈ മാവൊന്ന് മാറ്റി വെച്ചിരുന്നു. അതിപ്പോൾ ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി നമുക്ക് കുഴച്ചെടുക്കണം. ഈ മാവ് ഒന്ന് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഒരല്പം പൊടിയും കൂടി തുള്ളിയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ ഇത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കട്ട് ചെയ്തെടുത്ത ഓരോ പീസും ചെറിയ ഉരുളകളാക്കി ഇതുപോലെ ഒന്ന് ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ആക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് കവർ ചെയ്ത് മാറ്റി വെക്കണം. ഒരു ക്ലിങ് ഫിലിം ഇട്ടിട്ട് മൂടി വെച്ചാൽ മതി. ഇങ്ങനെ തന്നെ തുറന്ന് വെക്കരുത്. ഇത് നമുക്ക് അടച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാം. 10 മിനിറ്റ് ആയപ്പോഴേക്കും കുറച്ചും കൂടി ഇതൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോ ഉരുളകളെടുത്ത് അല്പം പൊടിയും കൂടി തുള്ളിയിട്ട് ഒരു ഓവൽ ഷേപ്പിൽ നമുക്കിത് പരത്തിയെടുക്കാം. ഇതുപോലെ പരത്തിയെടുത്താൽ മതി. ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് 2-ഓ 3-ഓ സ്പൂൺ ഫില്ലിങ് കൂടി വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ട് മുകളിൽ നിന്നും ഇതൊന്ന് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. അതിൻ്റെ എൻഡിലെത്തുമ്പം അത് വീണ്ടും ഇതുപോലെ ഒന്ന് മടക്കിയെടുത്ത് ഒട്ടിച്ച് വെച്ചാൽ മതി. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ഈ ചിക്കൻ റോളൊക്കെ ബേക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതിനായിട്ട് ബേക്കിംഗ് ട്രേയിൽ അല്പം ഓയിൽ പുരട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എല്ലാ റോൾസും വെച്ച് കൊടുക്കാം. എല്ലാം അതിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് പ്ലാസ്റ്റിക് റാപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഒരു 15 മിനിറ്റ്സ് ഇതുപോലെ തന്നെ ഒന്ന് കവർ ചെയ്ത് നമുക്കിത് മാറ്റി വയ്ക്കാം. 15 മിനിറ്റ്സ് ആകുമ്പോഴേക്കും നമ്മൾ വെച്ചിരുന്ന എല്ലാ റോൾസും ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം പാല് ആണ് ഞാനിവിടെ അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് അല്പം വൈറ്റ് സെസ്മി സീഡ്സും കൂടെ ഇട്ട് കൊടുക്കാം. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ബേക്ക് ചെയ്ത് കഴിയുമ്പം നല്ല ഭംഗിയായിരിക്കും ഈ സെസ്മി സീഡ്സും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ. ഇനി ഇത് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രിയിൽ 25 മുതൽ 30 മിനിറ്റ് വരെ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബണ്ണൊക്കെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അല്പം ബട്ടറും കൂടി അപ്ലൈ ചെയ്യാം. അതിനുശേഷം തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് നോക്കാം. ഇതാ നല്ല പെർഫെക്റ്റായിട്ട് നല്ല സൂപ്പർ ബണ്ണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി ഡിന്നറിനാണെങ്കിലും. നല്ല സൂപ്പർ ബണ്ണ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.